ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഏതൊരു സാധാരണക്കാരൻ്റെയും ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് വെക്കുക എന്നുള്ളത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഭംഗിയിൽ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ സന്തോഷം വേറെ ഒന്നുമില്ല. അത്തരത്തിലൊരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. റിയാസ് ജഫ്സീന ദമ്പതിമാർക്ക് വേണ്ടി 5 സെന്റ് പ്ലോട്ടിൽ 1150 സ്ക്വയർ ഫീറ്റിൽ 18 ലക്ഷം രൂപയ്ക്ക് ചെയ്തിട്ടുള്ള വീടാണിത്. വീടിൻ്റെ എലിവേഷൻ നിങ്ങൾ കണ്ടുവല്ലോ, വളരെ സിമ്പിളായിട്ടും ഭംഗിയിലുമാണ് ചെയ്തിട്ടുള്ളത്. എലിവേഷൻ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പാരപ്പറ്റയിൽ ജിഐയുടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്ലാറ്റ് റൂഫാണ് നൽകിയിട്ടുള്ളത്. സൈഡിൽ ഷോവാൾ കൊടുത്തിട്ടുണ്ട്. വീടിന് ചുറ്റിലുമായിട്ട് LED lights വരുന്നുണ്ട്. പില്ലറുകളിലായിട്ട് ക്ലാഡിംഗ് ടൈല് നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് പ്ലാസ്റ്ററിങ്ങിൽ കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. ഇനി സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ സെമി ഓപ്പൺ കൺസെപ്റ്റിലാണ് സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് പില്ലറുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പ് ഒരെണ്ണം ലെങ്ത് ആയിട്ടും ഒരെണ്ണം ചെറുതുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിൽ മൊത്തം ചെയ്തിട്ടുള്ളത് അർണ വൈറ്റ് മാർബിളാണ്. സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് 120 കേട്ടോ. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ട് സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. അതിലും ഈ ഒരു മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് LED lights ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചാരി ഇരിക്കുന്ന ഭാഗത്ത് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ രണ്ട് വുഡൻ ചെയറുകൾ കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് സൈഡിലായിട്ടും സിറ്റിംഗ് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു തരത്തിലുള്ള ക്ലാഡിംഗ് ടൈലാണ് പില്ലറിൽ നൽകിയിട്ടുള്ളത്. ഇനി മെയിൻ ഡോറ് നോക്കാം. മെയിൻ ഡോറ് ചെയ്തിട്ടുള്ളത് ഡബിൾ ഡോറായിട്ട് വളരെ സിമ്പിളായിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന കാലിഗ്രഫി വർക്ക് കണ്ടില്ലേ, ഇത് സിറ്റ് ഔട്ടിനെ നല്ല രീതിയിലൊന്ന് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് ബ്ലാക്ക് കളർ ഹാൻഡിലും ആണ് ഇതിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എൻറ്റർ ചെയ്യുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. 12 12 സൈസിൽ ചെയ്തിട്ടുള്ളൊരു ലിവിങ് ആണ്. അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഇനി നമുക്ക് സീലിംഗ് ഒന്ന് നോക്കാം. ഇവിടെ സീലിങ്ങിൽ സ്ക്വയർ ഷേപ്പിൽ വരുന്ന LED ലൈറ്റ്സും അതുപോലെ സെൻറ്റർ പോർഷനിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റുമാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഒരു സൈഡിലേക്കായിട്ട് ലെങ്തി ആയിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കളർ പാറ്റേണിനോട് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ് വിൻഡോസിൽ നൽകിയിട്ടുള്ളത്. ഇനി സോഫയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് വന്നിട്ടുണ്ട്. ഇത് ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. മൾട്ടി വുഡിലെ വുഡൻ ടൈപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതിനകത്ത് തന്നെ ഒരു സൈഡിലോട്ടായിട്ട് CNC കട്ടിങ്ങും ചെയ്തിട്ടുണ്ട്. പിന്നെ TV unit ഇതിനകത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ലിവിങ്ങിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ഇവിടെ ഡൈനിങ് ഏരിയ വന്നിട്ടുള്ളത്. ഈ ആളിൻ്റെ ലെഫ്റ്റ് സൈഡിലോട്ടായിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നേരെ കാണുന്നത് ഒരു ബെഡ്റൂമിലേക്കുള്ള പാസേജാണ്. റൈറ്റ് സൈഡിലോട്ടായിട്ട് സ്റ്റെയർ, ഒരു ബെഡ്റൂം, വാഷ് ഏരിയ, കിച്ചൺ എന്നിവ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഡൈനിങ് ഏരിയ ഒന്ന് വിശദമായിട്ട് കാണാം. ഇവിടെ ഡൈനിങ് ഏരിയയുടെ സൈസ് വരുന്നതും 12 12 സീലിങ്ങിൽ LED തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോസിൽ സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 6 സീറ്റോട് കൂടിയിട്ടുള്ളൊരു ടേബിളാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടേബിളിൻ്റെ ടോപ്പിൽ വരുന്നത് ഗ്ലാസ് ആണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗം നോക്കാം. ഇവിടെ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ് കേട്ടോ. ഇവിടെ സ്റ്റെയറിലായിട്ടും ഈ ഒരു മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിലായിട്ട് വെന്റിലേഷന് ഗ്ലാസ് ചെയ്തിട്ട് GI pipe നൽകിയിട്ടുള്ളതാണ്. അതുപോലെ ഈ ഒരു ലാൻഡിങ്ങിലായിട്ട് ഒരു സ്റ്റോറേജ് വരുന്നുണ്ട്. അതിന് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ടോപ്പ് നൽകിയിട്ടുണ്ട്. ഇനി സ്റ്റെയറിൻ്റെ താഴെ ഈ ഒരു സ്റ്റോറേജ് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇൻവേർട്ടറൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണിത്. അതുപോലെ വാഷ് ബേസിൻ്റെ താഴെ ഷെൽഫ് നൽകിയിട്ടുണ്ട്. ടോപ്പിൽ ഗ്രനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ പാനലാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള മിററാണ്. മിററിന് മുകളിലായിട്ട് ഒരു LED ലൈറ്റും വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള ബെഡ്റൂം നോക്കാം. ബെഡ്റൂമിൻ്റെ ഡോറ് വന്നിട്ടുള്ളത് ടീക്ക് വുഡിലാണ് കേട്ടോ. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. 11 11 ഇതിൻ്റെ സൈസ് വരുന്നത്.
സിമ്പിളായിട്ട് ഹെഡ് ബോർഡിൽ കുഷ്യൻ വരുന്ന തരത്തിലുള്ളൊരു കോട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂമിൽ കർട്ടൻ കൊടുത്തിട്ടുള്ളത് റോമൻ ബ്ലൈൻഡ്സ് ആണ്. റൂമിലേക്ക് ഡോറ് തുറക്കുന്ന ഈ ഒരു കോർണറിലായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കണ്ടുവെച്ചോളൂ. ഇവിടെ മൊത്തം ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്യാനായിട്ട് 75,000 രൂപയാണ് കേട്ടോ ചിലവ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ ബാത്റൂം ഒന്ന് നോക്കാം. ബാത്റൂമിന് ഡോറ് നൽകിയിട്ടുള്ളത് ഫൈബർ ഡോറാണ്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂം വന്നിട്ടുള്ളത്. ഇതിനകത്ത് സ്റ്റെയറിൻ്റെ ആ ഒരു ഭാഗം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈലിൻ്റെ കളർ കോമ്പിനേഷൻ ഒന്ന് നോക്കിക്കോളൂ. ഇതിനകത്ത് ഈ ഒരു കോർണറിൽ ഒരു ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം നോക്കാം. കിച്ചണ് എന്നിട്ട് കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊരു കുഞ്ഞു പാസേജ് വന്നിട്ടാണ് ബെഡ്റൂമിലോട്ട് എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 10 11 ആണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബ് ഗ്രേ വുഡൻ കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാൻഡിലൊക്കെ നോക്കൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള കോട്ട് തന്നെയാണ് ഇവിടെയും നൽകിയിട്ടുള്ളത്. റൂമിലേക്ക് കടക്കുന്ന ഡോറിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇവിടെ ബാത്റൂം വന്നിട്ടുള്ളത്. ബാത്റൂമിന് മുകളിലായിട്ട് സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ ഒരു കോർണറിൽ തന്നെ ഒരു ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലെങ്തി ആയിട്ടാണ്. 2x4-ൻ്റെ വിട്രിഫൈഡ് ടൈലാണ് വോളിൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. ഇവിടെ കിച്ചൻ്റെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് വന്നിട്ടുള്ളത്. ഒരു കൂളിംഗ് ഉള്ള ടൈപ്പ് ഗ്ലാസ് ആണ് കേട്ടോ.
അപ്പോൾ ഇതാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു പാസേജ് പോലെ അത്യാവശ്യം വീതിയിൽ വന്നിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. വിറകടുപ്പോട് കൂടിയിട്ടുള്ള ഒരൊറ്റ കിച്ചണാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ ഒരു സ്റ്റോർ റൂമും വരുന്നുണ്ട് കേട്ടോ. കൂടാതെ മുകൾ ഭാഗത്തായിട്ട് ഇവിടെ റാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിൽ നല്ല ലെങ്തി ആയിട്ടാണ് റാക്ക് വരുന്നത്. ഇനി സ്റ്റോർ റൂം ഒന്ന് നോക്കാം. സ്റ്റോർ റൂമിനും ഫൈബർ ഡോറാണ് നൽകിയിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോർ റൂം ആണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. കിച്ചൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ സൈസ് വരുന്നത് 10 12 ആണ്. ഈ ഒരു ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഗ്ലാസ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് താഴെ കബോർഡ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് രണ്ട് ഡ്രോവറുകൾ നൽകിയിട്ടുണ്ട്. വൈറ്റ് ആൻഡ് പീക്കോക്ക് കളറിലാണ് ഈ ഒരു കബോർഡ്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴെ പ്ലേറ്റ് ട്രേ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്റ്റൗ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് സിങ്ക് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് GTBT വരുന്നുണ്ട്. ഇതിനും ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ബോട്ടിൽസൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്പൺ ഷെൽഫ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.